വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ പാചകടിയാണ് കൂടുതൽ. പിന്നെ കുറച്ച് കുറച്ച് വീട്ടിലെ വിശേഷങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ വളപ്പിലെ. അപ്പം അതും അതിൻ്റെ സമയപരിധി നോക്കിയിട്ട് അതും കൂട്ടിച്ചേർക്കും. പിന്നെ എന്തുവാ, ആ ഒത്തിരി ആൾക്കാർക്കുള്ള സംശയമാണ്, അതുകൂടെ ഞാൻ ഇതിൽ ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുറേ കുറേ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് കയറി വന്നപ്പോൾ അവരും എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് പറഞ്ഞേക്കാം, ഞങ്ങൾക്ക് മക്കൾ രണ്ട് പേരാണ്. മൂത്തത് മോള്, മോളെ നെടുമ്പാശ്ശേരി എയർപോർട്ട് അടുത്ത് കെട്ടിച്ചിട്ടുണ്ട്. സുഖമായി സന്തോഷത്തോടു കൂടി കഴിയണം. ഒരു പെണ്ണ് മൂത്തത് ഇപ്പോൾ നേഴ്സിങ്ങിന് പോവാൻ ഒരുങ്ങി നിൽക്കണു. താഴെ മോൻ. പിന്നെ നമ്മുടെ രണ്ടാമത്തേത് മോനാണ്. അപ്പോൾ മോനും രണ്ട് മക്കളാണ്. മൂത്തത് ആണാണ്, താഴെ പെൺകുട്ടി ഞങ്ങൾ കണ്ടിട്ടില്ല. അത് ഇവിടെയല്ല, അത് കാനഡയിലാണ്, കനേഡിയൻ ആണ്. അപ്പോൾ അവരവിടെ വീട് വാങ്ങിയൊക്കെ അവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ ഇവിടെ വന്നു പോകാനായിട്ട്. നാല് പേര് കൂടി വന്നു പോകണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, നാല് പേരുടെ സൗകര്യം നോക്കണ്ടേ. അപ്പോൾ ഇളയ കൊച്ചിനിപ്പോൾ ഒന്നര വയസ്സായി. അപ്പോൾ അതിനെ മാമോദീസ് മുക്കണമല്ലോ ഇവിടെ കൊണ്ടുവന്ന്.
അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള മട്ടിലല്ലേ ഇപ്പം എല്ലാവരും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സൗകര്യമൊക്കെ എല്ലാവരുടെയും നോക്കണമല്ലോ. ഇപ്പോഴുള്ള പിള്ളേർ ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ല, പത്ത് പക്ഷിയാണ്. അതായത് ഒരു വരവോടുകൂടി അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ നടത്തി പോകാൻ പറ്റുമോ, നിസ്സാര ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ക്രമീകരിച്ചൊക്കെ വരണ്ടേ. വന്നിട്ട് പിന്നെ ഒരു കൂട്ടത്തിന് പറ്റിയില്ല, പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ വരികയെന്ന് വെച്ചാൽ ഇത്രയും ദൂരമല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൗകര്യാർത്ഥമാണ് കൊച്ചിൻ്റെ പഠിക്കണ ആ ഒരു സമയം കളയാതെ അത് നോക്കണം, ജോലിയുടെ അത് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വരുമ്പോൾ ഇവിടെ അങ്ങോട്ട് പെട്ടെന്ന് ഓടിയെത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെയാണ് ഓടി വരാത്തത്. ഉടനെ വരുമായിരിക്കും. ഉടനെ എന്ന് വെച്ചാൽ ഇപ്പോൾ മോളുടെ മരുമകളുടെ ആങ്ങളയ്ക്ക് കല്യാണം ഏകദേശം ഉണ്ടാകും മിക്കവാറും. അപ്പോൾ ആ കുട്ടി ഇവിടെ നാട്ടിലില്ല, അതും വരണത് നോക്കണം, ഇവരുടെ നോക്കണം. അപ്പോൾ എല്ലാം കൂടി ഒത്തു വരുന്നൊരു സമയത്തല്ലേ വരാൻ പറ്റുള്ളൂ. മക്കളെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ ഇത്രയും വാചാലയായതാണ് കേട്ടോ. പിന്നെ കുറേ കുറേ ആൾക്കാരൊക്കെ വീഡിയോ കണ്ടിട്ടൊക്കെ നല്ല ഇതൊക്കെ ഞങ്ങൾക്ക് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പേരൊന്നും എൻ്റെ ഓർമ്മയില്ല, പ്രായമായില്ലേ. അപ്പോൾ പിന്നെ ഹായ് ചിന്നമ്മ ചേച്ചി, വീഡിയോ കണ്ടു എന്നുള്ളത് അറിഞ്ഞതിൽ സന്തോഷം. പിന്നെ ഈ വീഡിയോ കണ്ടൊക്കെ പറയുന്ന ചിലരുടെയൊക്കെ പേരുകൾ എല്ലാവരുടെയും നമ്മുടെ മനസ്സിലങ്ങനെ ഓർത്തു വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് പേരുകൾ ഞാൻ ഒന്ന് വായിക്കട്ടെ കേട്ടോ. ദിവ്യ ടിറ്റോ, ജയ മധു, പിന്നെ ഷിജി അജി, ജയ ശ്രീരാ ശ്രീറാം, പിന്നെ വിനു കേസ്. പുള്ളി എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടണം കേട്ടോ. ആശ രഘു, ബീന ജൂലിയറ്റ്, വിജി സന്തോഷ്, ബീന അല്ലു, സുഷമ, വിജയ, കമലാക്ഷി എന്നാണോ എന്നൊരു ഡൗട്ടുണ്ട്. തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അവർക്കെല്ലാവർക്കും ഒരു വലിയ ഹായ്.
ഇനിയും കുറേ കുറേ പേരുകളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, എനിക്കറിയാം. അവരെ എന്നോട് കൂടുതൽ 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 അടുപ്പത്തോടു കൂടി സംസാരിച്ചവർ. എന്നാലും ഞാനിപ്പോൾ ഈ അടുത്ത് വന്നവരെ മാത്രം എടുത്ത്, അടുത്തല്ല, അവർ ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഏത് നേരവും ഇത് നോക്കുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടപ്പോഴാണ് എന്ന് കുറച്ച് പേരുകളങ്ങോട്ട് എഴുതി വയ്ക്കാം, എന്നിട്ട് അവർക്കൊരു ഹായ് പറയാം എന്ന് കരുതി ഞാൻ അങ്ങനെ എഴുതി വെച്ചതാണ് കേട്ടോ. ആരെയും ഞാൻ വിട്ടു പോയിട്ടില്ല, എൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് ഓരോ കമൻസ് ഇടുന്നതും മറ്റുള്ളവർ നെഗറ്റീവ് ഇടുന്നതിന് പ്രതികരിക്കുന്നവരുടെയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതെല്ലാം ഞാൻ അക്ഷരപശുവും ഒന്നും വരും പെട്ടെന്ന് അങ്ങോട്ട് പേരുകൾ ഫുൾ നെയിം അങ്ങോട്ട് ചിലപ്പോൾ ഓർത്തെന്ന് വരില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആരും എന്നോട് വഴക്ക് വെക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. എന്താ ചൂട് അല്ലേ? അകത്തും ഇരിക്കാൻ പറ്റില്ല, പുറത്തും നിൽക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ് എൻ്റെ ദൈവമേ, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഇത് കണ്ടോ, വളപ്പിന്ന് പോന്ന കഴിയുമ്പേ അടയ്ക്കാരപ്പാള എടുത്തുകൊണ്ട് വീശാൻ വേണ്ടിയിട്ട് ചെയ്തു വച്ചേക്കണതാ. ഇതിനെ ഞങ്ങൾ തല്ലിടും രണ്ടുപേരും. ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞങ്ങൾ ചെയ്തു വെച്ചേക്കണതാണ് ഈ കാണുന്നത്. വീട്ടുമുറ്റത്ത് ഗോവൽപ്പന്തൽ. അതുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഞങ്ങൾക്ക് ഇരിക്കാം കേട്ടോ ശരിക്കും. ഓ, എന്തൊരു ബുദ്ധിമുട്ട്, സഹിക്കാൻ പറ്റണില്ല ചൂട്. അപ്പം ഇന്ന് ഇതുപോലെ ഒരു വീശാമ്പാള, അങ്ങനെയല്ലേ പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് വീശാമ്പാള ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കൂടി ചേർക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ പാണ്, പാളയൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, രണ്ട് ദിവസമായി കൊണ്ടു വെച്ചിട്ട് മറന്നുപോയി. ഇതൊരെണ്ണത്തിന് തല്ലിടം, ഇത് ചുമ്മാ എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടാക്കണം. അപ്പോൾ അകത്തിരിക്കാൻ പറ്റണില്ലാന്നേ, നേരം വെളുക്കോളം ഇവിടെ എന്താ പറയുന്നത്, പറ്റുന്നില്ല. അപ്പോൾ ഫാനൊന്നും ഇല്ലാത്ത വീ വീടുകളും ഇപ്പോഴും ഉണ്ട്. അവരുടെയൊക്കെ കാര്യം ഓർത്ത് കഴിയുമ്പേ ഇത് എ സി ഇട്ടിരുന്നിട്ടും പറ്റുന്നില്ല, അകത്തിരുന്നിട്ടും പറ്റുന്നില്ല. അകത്തിങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അത് കാരണം കൊണ്ടേ പുറത്തേക്ക് ഇറങ്ങി പോന്നേക്കാണ്. ഇവിടെ എവിടെ ഒരല അനങ്ങാൻ കാറ്റില്ല.
ഞങ്ങളിവിടെ മുകളിൽ പല പാത്രങ്ങളിലായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. പ്രാവ്, കാക്ക, അങ്ങനെ വേണ്ട പല പക്ഷികളും വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ മോട്ടറടിച്ച് വെള്ളം വീഴുന്ന അവിടെ അവർ തല്ലി തൊഴിച്ച് കുളിക്കും ചില നേരങ്ങളിൽ. ഇത്ര കഷ്ടം. അപ്പം ഞാനേ ഈ ശമ്പളം ഉണ്ടാക്കണത് കാണിക്കാം. അടയ്ക്കാമരപ്പാള സ്കൂള് അടച്ച് വീട്ടിലിരിക്കുന്ന പിള്ളേർക്ക് ഒക്കെ ചെയ്യാനും ഒക്കെ ആയിരിക്കട്ടെ. ഇത് നല്ല പച്ചപ്പാളയാണെങ്കിൽ വേഗം കഴിയും കേട്ടോ. ഇത് പച്ചപ്പാള ഞാൻ കൊണ്ടുവന്നപ്പോൾ പച്ചയായിരുന്നു, ഉണങ്ങിപ്പോയി. ഇതെപ്പോഴും ആവശ്യം നമുക്ക്. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് മിനുക്ക് പണികളൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത് അവരുടെ കലാബോധം പോലെ ഇരിക്കും. ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം.
കൊള്ളാം, നല്ല കാറ്റാട്ടോ. ഇവിടത്തെ കാറ്റാണ് കാറ്റ്. ഒരു പാട്ട് പാടാൻ വന്ന് കാറ്റ് ഇച്ചിരി നേരം കാറ്റ് കിട്ടിയപ്പോഴത്തേനും അപ്പൊ അതാണ് സന്തോഷം. അപ്പോ സ്കൂൾ പൂട്ടിനൊക്കെ വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അടയ്ക്കാറത്തോട്ടത്തിൽ പോയി പാളയെടുത്തോണ്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിക്കോ, നല്ല സുഖ. അപ്പോ അപ്പം ധൃതി പിടിച്ചുള്ള പാചകമായിരുന്നു ഇന്ന്. എന്നാലും പിടിപിടീന്ന് പാചകം ചെയ്തിട്ടുണ്ടല്ലോ. സംഭവം ഏകദേശം മൂന്നിൻ്റെ നേരമായപ്പോഴത്തേനും ഞങ്ങൾ ഒപ്പിച്ചു. അപ്പം ഞാൻ വീഡിയോ പിടിച്ചതിലിട്ടിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്കിളിന് ചോറ് വിളമ്പി കൊടുത്തു. ഞാൻ ഇത്ര ധൃതി പിടിച്ചിട്ടുണ്ടാക്കി കാരണേ ഒത്തിരി ദാഹമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ യാത്ര ചെയ്തിട്ട് യാത്ര പോയതാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി കറങ്ങിയൊക്കെ വന്നപ്പോഴത്തേനും ഇത്തിരി താമസിച്ചു പോയി. പന്ത്രണ്ടേ കാലോളം അടുത്തു ഞാൻ അത് തുടങ്ങിയപ്പോൾ. ഒരു മണിയായപ്പോഴത്തേനും പാചകമൊക്കെ തീർന്നു. ഇത്രയും വേഗം തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പരിപ്പും പടവലങ്ങയും കുമ്പളങ്ങയും കുമ്പളങ്ങ ചേർത്തില്ല കേട്ടോ. ആ കുമ്പളങ്ങ കറിയും കൂടി എനിക്ക് വെക്കാമായിരുന്നു. പിന്നെ ഞാൻ നോക്കി കഴിയുമ്പോൾ ഇതൊക്കെയുടെ കൂടി ഇന്ന് തന്നെ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, അതിന് നാളെ ഉണ്ടാക്കിയാൽ അതില്ല തൈര് ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ആ കുമ്പളങ്ങ മേടിച്ചുകൊണ്ടത്. ആ വേറൊരു കാര്യം ഞാൻ മറന്നുപോയി. കപ്പ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് വൈകുന്നേരം മുമ്പ് ഒലത്തി കട്ടൻ ചായയും കൂട്ടി കഴിഞ്ഞാൽ നല്ല രസമല്ലേ. കപ്പ കണ്ടിട്ട് തന്നെ നല്ല പൊടിഞ്ഞ് വേകുന്ന ഒരു കപ്പ പോലെ എനിക്ക് തോന്നി. ഞങ്ങളുടെ കപ്പ അത്രത്തോളം എനിക്ക് അങ്ങോട്ട് രുചി തോന്നണില്ല. ചില സമയത്ത് എന്താന്നുള്ളത് അറിയില്ല, ചിലത് ഇളതാവണമെന്നൊക്കെ പറയണ ഇനി അങ്ങനെയാണോ, മൂപ്പ് കൂടിയിട്ടാണോ മൂപ്പ് കുറഞ്ഞിട്ടാണോ ഒന്നും അറിയില്ല. ചില സമയത്ത് നല്ലതാണ്, ചില സമയത്ത് എന്തോ ഒരു എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ കൊട്ടാരക്കര കപ്പ എനിക്ക് ആദ്യമേ തുടങ്ങി ഭയങ്കര ഇഷ്ടമാണ്. നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞോണം നല്ല നെയ്പ്പറ്റോട് കൂടിയുള്ള ഒരു ഇതുണ്ട് അതിന്. അത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അത് കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ചു കൊണ്ടുവന്നാണോ വെച്ചേക്കാണെന്ന് നീ പറഞ്ഞു വരുന്നത്.
അതായത് എന്തൊരു ദാഹം. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊന്നും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീക്കുണ്ടത്തിലേക്ക് ഇറങ്ങണ പോലെ. അത് ഇന്ന് ഏത് പേപ്പറിലാണ് നമ്മൾ വായിച്ചത് പ്രവചനമുള്ളത്, കേരളത്തിൽ കനത്ത മഴയാ ഈ വർഷം എന്നുള്ളത് അല്ലേ? പേപ്പറിൽ വായിച്ചു.
കാലവർഷം കനക്കുന്നു.
കാലവർഷം. അപ്പോൾ ഈ ഒരു പണിക്ക് പോണ്ട, വീട്ടിൽ കുത്തിയിരുന്നാൽ ഉള്ളത് വേവിച്ച്. ഗവൺമെൻറ് അരിയും കറിയൊക്കെ തരാടി തിരക്കില്ല, അരിയും കറിക്കുള്ളത്. വീട്ടിൽ കുത്തിയിരുന്നാൽ മതി, പണിക്കൊന്നും പോകാതെ ഇരുന്നാൽ വേവിച്ച്. പെരിയ കാലവർഷം കനക്കും എന്ന് പറഞ്ഞപ്പോൾ അതിഭയങ്കര മഴ വരാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പണിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ ആർക്കും. പണിയെടുത്ത് നടക്കുന്ന ആൾക്കാർക്ക് അല്ലേ അത് കിട്ടിയാലല്ലേ വീട്ടിൽ കൊന്ന് എന്തെങ്കിലും പാകപ്പെടുത്താൻ മേടിക്കാൻ പറ്റൂ. അപ്പോൾ ഇനി ഞാനൊന്ന്, എനിക്ക് ഇത്തിരി വൈകിയായാലും കഴിച്ചാൽ മതി. അങ്കിളിന് കറക്റ്റ് നേരങ്ങളിൽ കഴിക്കണം. ഉച്ചയ്ക്ക്, രാവിലെ പിന്നെ കഴിക്കാതെ എന്താണെന്നറിയോ, പണിയെടുത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ സമയം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഓടി പടഞ്ഞ് കഴിക്കാൻ പറ്റില്ലല്ലോ. എടുത്ത പണി തീർത്തിട്ടല്ലേ കഴിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അങ്ങനെ വൈകി പോണേ. അല്ലെങ്കിൽ വൈകുന്നേരം ആയാലും പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ എട്ട് മണിക്ക് മുമ്പേ ഊണ് കഴിക്കാൻ തുടങ്ങും. ഒമ്പത് മണിക്ക് ഉറക്കം. പൊതുവിൽ ഈ ആണുങ്ങൾക്ക് പ്രായം ഉണ്ടോ അവരുറങ്ങും. അതേസമയം പെണ്ണുങ്ങൾ സ്ത്രീകൾക്ക് ഒരു കാ പ്രായം കഴിഞ്ഞാൽ നേരെ ഞാൻ അന്വേഷിച്ചതില്ലെന്നത് എല്ലാവരും എന്നോട് പറയുന്നത് എൻ്റെ ഏജിലുള്ളവരൊക്കെ നേരം വെളുപ്പിക്കുന്നത് കണ്ടും ഭയങ്കര ബുദ്ധിമുട്ടോടു കൂടിയാണ്. നേരം വെളുക്കാറാകുമ്പോൾ ഒരു ഉറക്കം കിട്ടും. അപ്പയായിരിക്കും കെട്ടിയോ ഞാൻ ചായ ഇടറി എന്ന് പറയണത്. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് പിന്നെ നമുക്ക് ചിന്തകളും പല കാര്യങ്ങളും ഓർക്കുമ്പോൾ നമുക്ക് എന്തോ നമ്മുടെ പ്രായത്തിൻ്റെയൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഉറക്കത്തിന്. ഇപ്പം അത്രയും ഇല്ല കേട്ടോ. ഈ യൂട്യൂബിലേക്ക് കടന്ന് ഇതൊക്കെ ഇടുകയും കമൻറ്റുകൾ വായിക്കുകയും ചിലരുടെയൊക്കെ ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അങ്ങ് ഉറങ്ങിപ്പോകും, അങ്ങോട്ട് മയങ്ങിപ്പോകും. മയങ്ങിപ്പോയാൽ പിന്നെ കമൻ്റ് ഇടുമ്പോൾ ഞാൻ എന്താ ഇടുന്നതെന്നുള്ളത് എനിക്ക് ഒന്ന് രണ്ടബദ്ധം പറ്റിയിട്ടുണ്ട്. എല്ലാം കണ്ടു മയങ്ങിപ്പോയി. തട്ടിപ്പിടിച്ച് എഴുന്നേറ്റ് ഒരു ദിവസം ഉണ്ടായിരുന്നുട്ടാ, തട്ടിപ്പിടിച്ച് എണീറ്റു.
ഹൽവയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ആ കുട്ടി. ഞാനോ ഈ ഹൽവ ആണ് എങ്കിലും അത് വട്ടത്തിൽ കേക്ക് പോലെ ഇരിക്കുന്നത്, കേക്കായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ എല്ലാം ഞാനത് കാണുകയും കേൾക്കുകയും ചെയ്തെങ്കിലും കമൻ്റ് ഇട്ട് കഴിയുമ്പോൾ അടിപൊളി കേക്ക് എന്ന് എഴുതി വെച്ചു. എന്നിട്ട് എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ട് കേക്കല്ല ചേച്ചി ഹൽവയെന്ന് ഞാൻ ചമ്മിപ്പോയി. അങ്ങനെ പല അബദ്ധം പറ്റിയിട്ട് പലരും ചിലപ്പോൾ പറയുന്നുണ്ടാവില്ല. അവിടെ മയങ്ങി പോകും കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കിടന്നുകൊണ്ട് കാണുമ്പോൾ അവിടെ മയങ്ങി പോകും. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഇതൊക്കെ തന്നെയായിരിക്കും പറ്റണേ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.